Hi guys, I am back.
ഏതായാലും പോലീസ് സ്റ്റേഷനിൽ ചെന്ന് ഒപ്പിടാൻ പോണല്ലേ, അപ്പൊ പിന്നെ അതതിനൊരു ശീലങ്ങ് ആയിക്കോട്ടെ. എന്റെ കർത്താവെ, എന്നെ നീ നല്ലവനാക്കാൻ സമ്മതിക്കുകയല്ലേ?
Oh man, ഇതാണ് വാണപ്പൻ. നിലത്ത് നിന്നും വെച്ച് വിട്ടാ പോരാ, സാമാനത്ത് തന്നെ മുകളിലോട്ടേക്ക് വിടണം. എന്തായാലും നല്ല കോൺഫിഡൻസ് ഉണ്ട് ഗൈസ്. ആ ചുക്കാമണിക്ക് തീ പിടിച്ചിട്ടുണ്ടല്ലോ, ഉറപ്പ എലിവാണം പോകുന്ന പോലെ മുകളിലോട്ടേക്ക് പോകും. എന്റെ മണി ഇവന്റെ ഓട്ടം കണ്ടിട്ട് ഞാൻ പേര് ചോല പറിക്കാൻ പോയെടുക്കുന്ന നായി പയ്യനെ വാഞ്ഞതാണ്. സംഭവം റീൽസ് ആണ് ഗൈസ്. ആ എന്നിട്ട് എന്നിട്ട് സംഭവമൊക്കെ ശരിയാണ് ഗൈസ്, പക്ഷെ ഇതെല്ലാം ഭയങ്കര ഡേഞ്ചറസ് ആക്ടിവിറ്റീസ് ആണ്. ഈ മട്ടലെല്ലാം എടുത്ത് മുകളിലോട്ടേക്ക് എറിഞ്ഞിട്ട് ഈ ബെല്ലുമാന്റെ നിറുന്തലൊക്കെ വീണിട്ട് ഈ പെണ്ണുങ്ങൾ കാഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ ആര് സമാധാനം പറയും? അതും പോരായിട്ട് നാളെ പേപ്പറിൽ വരുന്ന വാർത്തനെ കോലം ആലോചിച്ച് നോക്കിയേ. റീൽസ് എടുക്കുന്നതിന്റെ അടുക്ക് മട്ടൽ വാരിച്ചാടി തലയിൽ വീണ് അന്തരിച്ചു. അതാ പറഞ്ഞത്, ഇതെല്ലാം ഡേഞ്ചറസ് ആക്ടിവിറ്റീസ് ആണ്. പടച്ചോനെ, ഞാനിതെന്നല്ല ഈ കാണുന്നത്. സത്യം പറയാലോ ഗൈസ്, ഈ കുയിലൊക്കെ കാല് കെട്ടി വെച്ചിരിക്കുന്ന ആൾക്കാരാണ് ഗൈസ് ഇപ്പൊ Instagram ട്രെൻഡിങ്ങിൽ നിൽക്കുന്നത്. ഇത് മറ്റേ രാജാറാണി സിനിമയിലെ സീനാട്ടാ തോന്നുന്നുണ്ട്. ഞാനില്ലൊരു കയറാറ്റം കിട്ടുമോ നോക്കട്ടെ. അല്ലേ വേണ്ട, ഇപ്പൊ ഏതെങ്കിലും ട്രെയിനാറ്റം പോകുന്നോളി. എനിക്ക് ജീവിതം മടുത്ത് ഞാൻ സ്വർഗത്തിലേക്ക് പോന്നാ.
മത്തിക്ക് വാല്, തേളിന് വാല്, ചക്കക്ക് വാല്, മാങ്ങക്ക് വാല്, മനുഷ്യന് വാലില്ലല്ലോ.
ആരാ കുഞ്ഞിമോനെ പറഞ്ഞ മനുഷ്യന് വാലില്ലല്ലോ എന്ന്? മനുഷ്യന് വാലുണ്ടല്ലോ, പക്ഷെ ഏടെ ഉള്ളേന്ന് ഞാൻ പറയുന്നില്ല. എന്റെ ബായി ചിലപ്പോ പടക്കാവും. എടാ എടാ എന്താണ് ഇത്? എല്ലാവരും മാതിരി ഒതിയാർക്കില്ലാത്ത വീഡിയോസ് ആണല്ലോ. എന്നാ നന്നാവാൻ കൂടൂലെന്ന് ശബ്ദം ചെയ്താന്ന് തോന്നുന്നുണ്ട്. എടാ എടാ എന്താടാ ഇത്? ഞാൻ ഞാൻ ഇല്ല ഗൈസ്, ഞാൻ ഒന്നും പറയുന്നില്ല, എനിക്ക് പറയാനൊന്നും കിട്ടുന്നില്ല. ഇത് ഇത് ആരാന്ന് ഞാൻ പറയേണ്ട ആവശ്യമില്ലല്ലോ.
ഇതുപോലെ ഒരു മാളിൽ ഇത്ര ആൾക്കാരുടെ മുമ്പ് ഇങ്ങനെയല്ലേ കളിക്കണമെങ്കിലും പോണ ഒരു ഗഡ്സ്, അതിന് ഞാൻ നൂറില് നൂറ് തരുന്നു. ഇല്ല പറയാലോ, ഈ പരിസരത്ത് ഞാനായിട്ടുണ്ടെങ്കിൽ ഞാൻ നിലത്ത് താർപ്പായും പിരിച്ച് കടന്ന് ചിരിക്കും. ഇതൊരു പ്രത്യേകതര സൈക്കാണ് ഗൈസ്. ഇവന്റെ മെയിൻ പരിപാടി എന്താന്ന് വെച്ചാൽ ചണ്ടി വിട്ടിട്ട് കണ്ടെത്തി പോയിട്ട് ഒരുമാതിരി എലാസ്റ്റിക് വലിച്ചു വിട്ട പോലെ ഇങ്ങനെ കളിക്കും. ഇവന്റെ Instagram ഇൽ ഓൾമോസ്റ്റ് എല്ലാ വീഡിയോസും ഇതേപോലെയാണ് ഗൈസ്. അത് മാത്രമല്ല എല്ലാത്തിനും ഒരുപാട് വ്യൂസും കിട്ടുന്നുണ്ട്. ഞാൻ ഉള്ള പറയാലോ, ഈ കണ്ടന്റ് എല്ലാം ഉണ്ടാക്കുന്ന ആൾക്കാർ വെറും വേസ്റ്റ് ആണ്. അതിന് നല്ലത് പത്ത് ഷണ്ടി മായിച്ചിട്ട് ഇതേപോലെ കണ്ടെത്തി പോയിട്ട്
അത് കൊടുങ്കടി. ഉണ്ടംപൊരി തൊളവട ബോണ്ട സമൂസ വിളയിച്ച അവിലും.
ആ എന്തായാലും സെറ്റ് ആയിരിക്കും. ഈ കഴിഞ്ഞ ഓണത്തിന് വിഷുക്ക് ഇറങ്ങിയ കോസ്റ്റ്യൂം ട്രെൻഡാണ് എന്നാണ് പറയുന്നത് കേട്ടത്.
ഉണ്ടംപൊരി തൊളവട ബോണ്ട സമൂസ വിളയിച്ച അവിലും.
உள்ள பயத்தை வச்சுக்கிட்டு வெளியில சோறு காட்டுறீங்களோ?
அருவாளை புடிச்சிட்டு இருக்கணும் தானே பயம், சிகரெட்டை புடிச்சிட்டு இருக்கவனுக்கு என்னல பயம்?
ஏய், பயத்தை நான் காட்டுறேன்டா.
காட்டுல காட்டுல காட்டுல.
ഇത് മറ്റേ സാമാനത്തിന് നേരത്തെ ബാണം വെച്ച് വിട്ട ആളെ വെല്ലുപ്പയാന്ന് തോന്നുന്നുണ്ട്. എന്തായാലും ആ കൈ കൊണ്ടുപോയിട്ട് ആ പച്ചവെള്ളത്തിൽ മുക്കി വെച്ചേക്ക്. ആ പറക്കുന്ന കാണുമ്പോ തീരുന്നുണ്ട്, നല്ല വേദന ഉണ്ട്.
I got a record, but I'm clean as they come.
Guys, ഇതൊന്നും കണ്ടിട്ട് ആരും ചെയ്യാൻ നിൽക്കരുത്. ഉള്ള പറയാലോ, ചന്തി കാണാൻ പോയിട്ട് പാട്ട പിടിക്കാൻ പോലും പേരിലുണ്ടാവില്ല, ആദ്യം പറഞ്ഞേക്കാം. അപ്പം ഗൈസ്, ഇതൊരു തട്ടിക്കൂട്ട് ഉടായ്പ വീഡിയോ ആയിരുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എന്നാ പിന്നെ അടുത്ത വീഡിയോ കാണാം. Okay, bye.